ഹലോ കൂട്ടുകാരെ, ഇന്ന് കുറച്ച് ഐറ്റംസ് വെച്ച് മാത്രം നമുക്കൊന്ന് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്താലോ. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് മാത്രം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരു സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മൈദയും കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വരഞ്ഞു വെച്ചിരിക്കുന്ന ചെമ്മീനാണ്, വലിയ ചെമ്മീനാണ്. നമുക്കതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ടൊന്ന് ആ പേസ്റ്റ് തേച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഫ്രൈ ചെയ്യുന്നതിനുള്ള ഓയിൽ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു മസാലയാണ് ചെയ്തിരിക്കുന്നത് ഫ്രൈ ചെയ്യാനായിട്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.